ദുബായിൽ നടക്കുന്ന 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായി. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ നടക്കുന്ന പരിപാടിയിൽ 5000-ത്തിലേറെ പേർ പങ്കെടുക്കും. ദുബായ്ക്ക് പുറമെ ഷാർജ, റാസൽ ഖൈമ, അജ്മാൻ എന്നിവിടങ്ങളിലും യോഗാ ദിന ആചരണ പരിപാടികൾ നടക്കുന്നുണ്ട്.
10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ അറിയിച്ചു. ദുബായ് ആസ്ഥാനമായ FOI ഇവന്റ്സിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവിധ ഇന്ത്യൻ പ്രവാസി സംഘടനകളും കൂട്ടായ്മകളും യോഗ പരിശീലന സ്ഥാപനങ്ങളും പരിപാടിയുടെ ഭാഗമാകും. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ ജൂൺ 22-ന് വൈകിട്ട് 5 മണിയോടെ പരിപാടി ആരംഭിക്കും. ദുബായ്ക്ക് പുറമെ ഷാർജ, റാസൽ ഖൈമ, അജ്മാൻ എന്നിവിടങ്ങളിലും ജൂൺ 23-ന് യോഗാ ദിനാചരണം നടക്കുമെന്ന് കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ അറിയിച്ചു.
Consulate General of India is very happy to partner with Friends of India to organize this. This year's theme is women empowerment. The Government of India has announced that this year the Yoga Day will focus on women's empowerment.
ഷാർജയിൽ ഏകത എന്ന പ്രവാസി കൂട്ടായ്മയുമായി സഹകരിച്ച് സ്കൈലൈൻ യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിൽ ജൂൺ 23-ന് വൈകിട്ടാണ് യോഗാ ദിനാചരണം. സ്ത്രീ ശാക്തീകരണത്തിന് യോഗ എന്ന പ്രമേയത്തിലാണ് ഈ വർഷത്തെ യോഗാ ദിനാചരണം. 5000-ത്തിലേറെ പേർ ദുബായിൽ നടക്കുന്ന യോഗാ ദിനാചരണ പരിപാടിയുടെ ഭാഗമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി FOI events director Vishwajith അറിയിച്ചു.
നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന അറേഞ്ച്മെൻറ്റിലോ 5000 ആൾക്കാരുടെ അറേഞ്ച്മെൻറ്റാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ദുബായ് വേൾഡ് ട്രേഡ് സെൻറ്ററിലാണ്. ജൂൺ 22-ന് വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെയാണ്. 21-നാണ് ആക്ച്വലി യോഗ ഡേ വരുന്നത്. അതിൻ്റെ ഒരു ദിവസം കഴിഞ്ഞിട്ട് ശനിയാഴ്ച ഇവിടുത്തെ ലീവ് ദിവസമായതുകൊണ്ട് ശനിയാഴ്ചയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
യോഗാ ദിനാചരണ പരിപാടികൾ വിശദീകരിക്കാനായി ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വിവിധ പ്രവാസി സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടവർ പങ്കെടുത്ത സെമിനാറും നടന്നു. Amrita News, Dubai.